ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമ. Bhoomika പുനർജനിയുടെ ശ്രീരാമ കഥാമൃതം നമ്മൾ പറഞ്ഞു നിർത്തിയത് ദശരഥ മഹാരാജാവ് മരിച്ചു എന്നുള്ള വസ്തുത ഉൾക്കൊള്ളാനാ ഉൾക്കൊള്ളാനാവാതെ വിഷമത്തോടെ നിൽക്കുന്ന ഭരതവും ഭരതന്റെ കഥ വരെയാണ്. അതിനുശേഷം ഭരതൻ കൈകേയി മാതാവിനോട് ചോദിക്കുകയാണ്, അച്ഛൻ്റെ മരണസമയത്ത് ജ്യേഷ്ഠൻ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? എന്താണ് അദ്ദേഹം അവസാനം പറഞ്ഞത്? എന്നോട് പറയാൻ എന്തെങ്കിലും സന്ദേശം അദ്ദേഹം ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ മാതാവ് പറയുന്നു, അച്ഛൻ അവസാനമായി പറഞ്ഞ വാക്ക് രാമ രാമ എന്നാണ്. വളരെ സംശയത്തോടെ അപ്പോ ഭരതൻ ചോദിക്കുകയാണ്, അപ്പോൾ ജ്യേഷ്ഠനൂടെ ഉണ്ടായിരുന്നില്ലേ? ഇല്ല, രാമനെ പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. അത് പറഞ്ഞതോടുകൂടി ബാക്കിയുള്ള ആ നടന്ന സംഭവ കഥകളെല്ലാം കൈകേയി മാതാവ് ഭരതനോട് പറയുന്നു. വളരെ ആശ്ചര്യത്തോടും വർദ്ധിച്ച കോപത്തോടും കൂടി കേട്ട കഥ വിശ്വസിക്കാനാവാതെ ഭരതൻ മാതാവിനോട് പറയുകയാണ്, നിങ്ങൾ എന്തൊരു സ്ത്രീയാണ്, നിങ്ങൾ എൻ്റെ ശത്രുവാണ്, എൻ്റെ മാതാവാണെന്ന് പറയാൻ എനിക്ക് നാണമാകുന്നു. എത്ര ക്രൂരയാണ് നിങ്ങൾ, നിങ്ങൾ എൻ്റെ അച്ഛനെ കൊന്നു, എൻ്റെ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ചു. മാതാവേ, നിങ്ങൾക്കറിയുമോ ഞാൻ എത്രമാത്രം എൻ്റെ ജ്യേഷ്ഠനെ സ്നേഹിക്കുന്നുണ്ടെന്ന്? മേലിൽ നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. ഞാൻ നിങ്ങളുടെ മകനുമല്ല, നിങ്ങൾ എൻ്റെ അമ്മയുമല്ല. നിങ്ങളുടെ മകനായി ജനിക്കേണ്ടി വന്ന ഈ അവസ്ഥയെ ഞാനിന്ന് വളരെ സങ്കടത്തോടെയാണ് ഓർക്കുന്നത്. ഇത് പറഞ്ഞ ഭരതൻ നേരെ കൗസല്യ മാതാവിൻ്റെ അന്തഃപുരത്തിലേക്ക് പോവുകയാണ്. അവിടെ കൗസല്യയും സുമിത്രയും വിഷണ്ണരായി ഇരിക്കുന്നു. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഭരതൻ കൗസല്യ മാതാവിൻ്റെ പാദത്തിൽ വീഴുന്നു. വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അരുമയോട് പറയുകയാണ്, മകനെ ഭരത, ഈ രാജ്യം നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ ഞങ്ങൾക്കൊന്നും അതിൽ യാതൊരു എതിർപ്പുമില്ല. നീ രാജഭരണം ഏൽക്കണം. വളരെ സങ്കടത്തോടെയും വളരെ സങ്കോചത്തോടെയും ഭരതൻ പറയുകയാണ്, എന്താണ് മാതാവ് ഈ പറയുന്നത്? ശ്രീരാം രാമ ജ്യേഷ്ഠൻ രാമൻ ഇരിക്കേണ്ട രാജസിംഹാസനത്തിൽ ഭരതൻ ഇരിക്കുകയോ? ചിന്തിക്കാൻ പോലും വയ്യ.
അപ്പോൾ കൗസല്യാദേവി വീണ്ടും പറയുകയാണ്, നീ ഞങ്ങൾക്കൊരു ഉപകാരം കൂടെ ചെയ്യണം. ഞങ്ങളെ കൗസല്യയും എന്നെയും സുമിത്രാദേവിയെയും വനത്തിൽ ശ്രീരാമന്റെ പക്കൽ കൊണ്ടെത്തിക്കണം. അപ്പോൾ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി, വർദ്ധിച്ച കോപത്തോടുകൂടി, സങ്കടത്തോടുകൂടി, എന്തൊക്കെയോ വികാരങ്ങൾ തിരതള്ളിയ മനസ്സുമായി ഭരതൻ പറയുകയാണ്, മാതാവേ, ഇന്ന് തന്നെ ഞാൻ കാട്ടിലേക്ക് പുറപ്പെടുന്നു. ജ്യേഷ്ഠൻ രാമനെ മാതാവിന്റെ മുമ്പിൽ എത്തിച്ചു തരും എന്ന് ഞാൻ വാക്കു തരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് മാതാവിന്റെ പാദം കുമ്പിട്ടിട്ട് ഭരതൻ ഭരതൻ പിൻവാങ്ങുകയാണ്. ഈ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.